മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ടാറ്റ ഗ്രൂപ്പ് 1 കോടി രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുന്നു, ചികിത്സ ഏറ്റെടുക്കുന്നു, മറ്റ് മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിന്റെ കെട്ടിടം പുനർനിർമ്മിക്കുമെന്ന് പറയുന്നു. അപ്പോഴും ഇന്ത്യക്ക് അറിയേണ്ടത് ഈ അപകടം എങ്ങനെയുണ്ടായി എന്നതാണ്. സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിനായി ഒരു മുന്നൊരുക്കങ്ങൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഒരു ബോയിങ് വിമാനം, ഡ്രീം ലൈനർ വിമാനം ഇങ്ങനെയൊരു അപകടത്തിൽപ്പെടുന്നത് ഇപ്പോൾ എയർ ഇന്ത്യയുടെ തന്നെ കഴിഞ്ഞ 40 വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അപകടമാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത് എന്നതാണ്. അത് എല്ലാവരെയും വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ കാറ്റാസ്ട്രോഫിക് ലിഫ്റ്റ് ഫെയിലിയർ ആണോ, അതായത് ഒരു അപ്വേർഡ് ഫോഴ്സ് എടുക്കാൻ കഴിയാതെ അപകടത്തിലേക്ക് ഈ വിമാനം പതിക്കുകയായിരുന്നു, അത് തിരിച്ചറിയാൻ പൈലറ്റുമാർക്ക് കഴിഞ്ഞില്ലേ? ഒരു ഹസാർഡ് എന്തുകൊണ്ടവർ കൊടുത്തില്ല, ഹസാർഡ് മുന്നറിയിപ്പ് എന്തുകൊണ്ട് കൊടുത്തില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ വിലയിരുത്തും. എന്തായാലും വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്താനുള്ള തെരച്ചിൽ അത് എവിടെ വരെ എത്തി എന്നതടക്കം നമുക്ക് അറിയണം. സായ്കുമാറിലേക്ക് ഒരിക്കൽ കൂടി പോകാമെന്ന് തോന്നുന്നു ഡോക്ടർ അരുൺ.
ഓക്കെ, സായി ഉണ്ട്. അതേപോലെ സജീഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. സജീഷ്, ഈ അപകടത്തിൽ തകർന്ന ബോയിങ് 7878 ഡ്രീം ലൈനർ വിമാനം, ആ വിമാനം ആ സീരീസിൽപ്പെട്ട മറ്റു വിമാനങ്ങളെക്കുറിച്ചുമൊക്കെ വലിയ പരാതികൾ ഉണ്ടായിരുന്നതാണ്. മാത്രമല്ല ഈ വിമാനം, അതായത് എയർ ഇന്ത്യയുടെ 171 AI 171 എന്ന ബോയിങ് ഡ്രീം ലൈനർ 7878 സീരീസിൽപ്പെട്ട വിമാനത്തിന് 2024 ഡിസംബർ മാസത്തിൽ ചില സാങ്കേതിക തകരാറുണ്ടായിരുന്നുവെന്നും അതിനെ തുടർന്ന് വിമാനം അടിയന്തരമായി നിലത്തിറക്കിയതാണെന്നും കേൾക്കുന്നുണ്ട്. അങ്ങനെ ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ടല്ലോ സജീഷ്.
തീർച്ചയായിട്ടും അരുൺകുമാർ, ഈ ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനങ്ങൾ മൂന്ന് തരത്തിലുണ്ട്. 787, 788, 789. ഇതിൽ 787 ആണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ട വിമാന ശ്രേണി എന്ന് പറയുന്നത്. ഇതിനെതിരെ ഈ വിമാനത്തിൻ്റെ നിർമ്മാണത്തിൽ പാകപ്പിഴകൾ ഉണ്ടായി എന്ന ഗുരുതരമായ ആരോപണം ഇതിൻ്റെ ബോയിങ് എഞ്ചിനീയറായ സാം സൽഹെപൂർ എന്നാൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിമാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഫ്യൂസലേജ്. ഈ ഫ്യൂസലേജിൻ്റെ പല ഭാഗങ്ങളും കൂട്ടിച്ചേർക്കുമ്പോൾ ചെറിയ വിടവുകൾ ശരിയായി അടയ്ക്കാൻ ജീവനക്കാർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ്. ഈ നിർമ്മാണ ഘട്ടത്തിൽ പല ഭാഗങ്ങളും കൂട്ടിച്ചേർക്കുമ്പോൾ അതിന് ചെറിയ വിടവുകളുണ്ടായിരുന്നു, അത് ശരിയായി അടയ്ക്കാൻ ജീവനക്കാർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. അത് വലിയ തോതിൽ ഗുരുതരമായ സാങ്കേതിക പ്രശ്നങ്ങൾക്കിടയാക്കും, ഇത് വിമാനത്തിൻ്റെ ആയുസ് കുറയ്ക്കും, തകരാറുകൾക്ക് കാരണമാകും എന്നൊക്കെ അദ്ദേഹം അന്ന് ആരോപിച്ചിരുന്നു. 2021 മുതൽ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ FAA ഒപ്പം തന്നെ ബോയിങ്ങും ഇത് സംബന്ധിച്ച ആരോപണം അന്വേഷിക്കുകയും വിമാനത്തിൻ്റെ വിതരണം നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഈ ആരോപണങ്ങൾ ചില പ്രശ്നങ്ങൾ കണ്ടെത്തുകയും നിർമ്മാണ പ്രക്രിയയിൽ മാറ്റങ്ങൾ വരുത്തി വിതരണം പുനരാരംഭിച്ചുവെങ്കിലും വിടവ് സംബന്ധിച്ച പ്രശ്നം ഇപ്പോഴും തുടരുന്നുണ്ടെന്നാണ് ഈ ആരോപണം.